Hello friends, ഇരിങ്ങാലക്കുട st Thomas cathedral church പിണ്ടിപ്പെരുന്നാൾ അഥവാ ദനഹാ തിരുനാൾ 2023-ലെ വലിയങ്ങാടി അമ്പ് ഫെസ്റ്റിവലിലേക്കാണ് നമ്മൾ ഇപ്പോൾ പ്രവേശിച്ചു കൊണ്ടിരിക്കുന്നത്. വളരെ വലിയ ജനക്കൂട്ടം സാക്ഷിയായി പല കലാപരിപാടികളും ഈ ദിവസങ്ങളിൽ ഇരിങ്ങാലക്കുടയിൽ അരങ്ങേറാറുണ്ട്. ഇരിങ്ങാലക്കുട സെൻറ് തോമസ് കത്തീഡ്രൽ ചർച്ചിലെ ഈ പിണ്ടി പെരുന്നാൾ വളരെ അത്യാഘോഷപൂർവ്വം ദേശം മുഴുവൻ ആഘോഷിക്കുന്ന ഒരു തിരുനാൾ മഹോത്സവം തന്നെയാണ്. ഇരിങ്ങാലക്കുട മെയിൻ റോഡ് ഡാണാവിൽ നിന്ന് ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വളരെ തിരക്കേറിയ ഒരു റോഡാണ്. അവിടെയാണ് ഈ കലാപരിപാടികൾ മുഴുവൻ അരങ്ങേറുന്നത്. ഭീമൻ രഘുവിന്റെ ഒരു സ്കിറ്റ് അവതരിപ്പിക്കുന്ന ഒരു സ്ഥലം. വളരെ മനോഹരമായി ഭീമൻ രഘുവിനെ ഡാൻസ് കളിക്കുന്ന ഒരു രംഗമെല്ലാം കാണികളിൽ ആവേശവും അതോടൊപ്പം തന്നെ ചിരിയും ഉണർത്തുന്ന ഒരു കാഴ്ചയായിരുന്നു. അനവധി കലാപരിപാടികളാണ് ഓരോ സ്റ്റേജുമ്മലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ആയിരക്കണക്കിന് കാണികളും കൂടിയാകുമ്പോൾ ഈ പെരുന്നാൾ വളരെ ആഘോഷപൂർവമായി തീരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഭീമൻ രഘുവിന്റെ സ്കിറ്റിന് ശേഷം രണ്ട് പേരായിട്ട് നമുക്ക് തോന്നും, പക്ഷെ അത് ഒരാളാണ് ഈ കളി കളിക്കുന്നത്. രണ്ട് മുഖങ്ങൾ വെച്ച് ഒരാൾ തന്നെ കളിക്കുന്ന ഒരു കളിയാണ്. ഒരു പാവക്കുത്ത് എന്ന് പറയാം. വളരെ മനോഹരമായി അയാൾ ഈ പാവക്കുത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. കാണികളിൽ പലരും കൈയടിച്ചുകൊണ്ട് ആളെ പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. ജനുവരി മാസത്തിലെ ആദ്യത്തെ ആഴ്ചകളിലെ ഏറ്റവും വലിയ ഒരു ഉത്സവമായിട്ടാണ് ഇരിങ്ങാലക്കുട പിണ്ടി പെരുന്നാൾ ആഘോഷിക്കുന്നത്. ഇരിങ്ങാലക്കുട ദേശം മുഴുവൻ ഒരേപോലെ സഹകരിച്ചുകൊണ്ടാണ് ഈ വലിയങ്ങാടി അമ്പു ഫെസ്റ്റിവൽ നടത്തുന്നത്. അതിൽ വ്യാപാരികളുടെ വലിയൊരു പങ്ക് ഇതിലുണ്ട്. ഇത് നാസിക് ഡോളിന്റെ ഒരു പ്രകടനമാണ്. വളരെ ഭംഗിയായിട്ട് അവർ അത് അവതരിപ്പിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായ ഇരിങ്ങാലക്കുട വലിയ അങ്ങാടി അമ്പു ഫെസ്റ്റിവലിന്റെ മനോഹരമായ ഒരു ദീപാലങ്കാരം. ഇത് സാക്സഫോൺ വായിക്കുന്ന ഒരു വാദ്യകലാകാരൻ്റെ ഒരു വേദിയാണ്. കലാകാരൻ കാണികൾക്ക് ഒപ്പം അവരിൽ ഒരാളായിട്ടാണ് ഈ കലാപരിപാടി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെയധികം ജനങ്ങൾ ആളെ പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. ഈ ഭാഗത്തൊരു സ്റ്റേജിൽ യൂത്തിൻ്റെ ചേരുവകൾ ചേർത്ത ഫാസ്റ്റ് മ്യൂസിക്കാണ് ഇവിടെ. അതുകൊണ്ട് ഇവിടെ റോഡ് മുഴുവൻ ബ്ലോക്കാക്കിക്കൊണ്ടാണ് യുവജനങ്ങളുടെ നൃത്തം. അതിനനുസരിച്ച് അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ആ കലാകാരൻ വേണ്ട കൊഴുപ്പുകളെല്ലാം ചേരുവയിൽ ചേർത്തുകൊണ്ടാണ് കാണികളെ മുഴുവൻ കയ്യിലെടുക്കുന്നത്. റോഡ് തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന യുവജനങ്ങളാണ് ഇവിടെ. അവർ അത്യാഘോഷപൂർവ്വം ആ മ്യൂസിക് താളത്തിനനുസരിച്ച് നൃത്തം വയ്ക്കുന്നു. ഇതാണ് പിണ്ടി പെരുന്നാളിൻ്റെ ഒരു സവിശേഷത. 3 സ്ഥാനങ്ങൾ, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. ഇതിലൊരു പ്രത്യേകത, ഫസ്റ്റ് പ്രൈസ് അടിച്ച പിണ്ടിക്ക് മെസ്സിയുടേതും സെക്കൻഡ് പ്രൈസ് അടിച്ച പിണ്ടിക്ക് നെയ്മറിൻ്റെയും തേർഡ് പ്രൈസ് അടിച്ച പിണ്ടിക്ക് റൊണാൾഡോയുടെയും പടങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അതൊരു വളരെ കൗതുകമായിട്ട് നമുക്ക് തോന്നും. എത്ര വലിയ പിണ്ടികളാണെന്ന് നോക്കിയാൽ. അത് തന്നെയാണ് ഇരിങ്ങാലക്കുട പിണ്ടി പെരുന്നാളിൻ്റെ ഒരു പ്രത്യേക സവിശേഷത. ഇത് ഒരു മറ്റൊരു ഭാഗത്ത് ഗാനമേള അവതരിപ്പിക്കുന്ന ഒരു ചെറിയ സ്റ്റേജാണ്. ഇവിടെയും കാണികളെ കയ്യിലെടുത്തുകൊണ്ടാണ് ആ കലാകാരൻ ഗാനമേള അവതരിപ്പിക്കുന്നത്. ഇത് മറ്റൊരു സ്റ്റേജാണ്. ഇവിടെയും ഗാനമേള തന്നെയാണ് അരങ്ങ് തകർക്കുന്നത്. വളരെ ഫാസ്റ്റ് മൂവ്മെൻ്റ് ആയിട്ടുള്ള പല പാട്ടുകളും പാടിക്കൊണ്ട് ജനങ്ങളെ കയ്യിലെടുത്തുകൊണ്ടാണ് അവരുടെയും പോക്ക്. കാണികൾ ഡാൻസ് കളിക്കുന്നതിനൊപ്പം കലാകാരനും ഡാൻസ് കളിച്ചാൽ പിന്നെ അവിടെ വേറൊന്നും പറയാനില്ല. ആ രംഗം കൊഴുക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല, അല്ലേ? ഞാനിതിൻ്റെ മ്യൂസിക്, റിയൽ മ്യൂസിക് കൊടുക്കാത്തത് കോപ്പിറൈറ്റ് ക്ലെയിം ഉള്ള മ്യൂസിക്കുകളാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ സൗണ്ട് മ്യൂട്ട് ചെയ്തുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവതരിപ്പിക്കുന്നത്. വളരെ ഫാസ്റ്റ് മൂവ്മെൻ്റ് ആയിട്ടുള്ളൊരു തമിഴ് പാട്ടാണ് ആൾ പാടുന്നത്. അതിനനുസരിച്ച് കാണികൾക്കൊപ്പം ചെറിയ കുട്ടികളും യുവതികളും ഇതിൽ പങ്കെടുക്കുന്നതെന്നുള്ളത് ഒരു വല്ലാത്തൊരു കൗതുകമുണർത്തുന്നൊരു കാഴ്ചയാണ്. ഇതൊരു ചെറിയ കുട്ടി ഒരു പാട്ട് പാടുന്ന മറ്റൊരു ഗാനമേള സ്റ്റേജാണ്. ഇത് കലാഭവൻ മണിയുടെ പാട്ട് പാടുന്ന മറ്റൊരു സ്റ്റേജാണ്. ഇങ്ങനെ നിരവധി സ്റ്റേജുകളിലാണ് പല പ്രോഗ്രാം ഒരേ സമയം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങൾക്ക് വളരെ ആവേശപൂർവ്വമാണ് ഈ പിണ്ടിപ്പെരുന്നാൾ അവർ ആഘോഷിക്കുന്നത്. 8-9 സ്റ്റേജുകളിലായിട്ട് പല തരത്തിലുള്ള പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചുകൊണ്ട് ഇരിങ്ങാലക്കുട ടൗൺ മുഴുവൻ ജനങ്ങൾ കൈയടക്കിയിരിക്കുകയാണ്. അവർക്കൊപ്പം കലാകാരന്മാരും. ഇത് വയലിൻ വായിക്കുക എന്ന മറ്റൊരു സ്റ്റേജാണ്. വളരെ ഫാസ്റ്റ് മൂവ്മെൻ്റ് ആയിട്ടുള്ള പല പാട്ടുകളും പാടി ജനങ്ങളെ ഈ കലാകാരന്മാരും കയ്യിലെടുക്കുന്നുണ്ട്. വലിയൊരു മഹോത്സവം തന്നെയാണ് ഇരിങ്ങാലക്കുട സെൻറ് തോമസ് കത്തീഡ്രലിലെ ഈ ദനഹാ തിരുനാൾ. ഇരിങ്ങാലക്കുട ദേശം ടൗൺ മുഴുവൻ ഈ പെരുന്നാളിനെ ഏറ്റെടുത്ത് വലിയൊരു സംഭവമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇത് പള്ളിക്കുള്ളിലെ അലങ്കാരങ്ങളാണ്. പള്ളി വളരെ മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് ജനങ്ങളാണ് ഈ പെരുന്നാൾ കാണുവാനും ആസ്വദിക്കാനുമായിട്ട് ഇരിങ്ങാലക്കുടയിലേക്ക് തടിച്ച് കൂടിയിരിക്കുന്നത്. പള്ളിക്ക് മുമ്പിലുള്ള ഒരു ദീപാലങ്കാര പന്തലാണ്. വളരെ മനോഹരമായി ദീപാലങ്കാരം അവിടെ നിർവഹിച്ചിട്ടുണ്ട്. ഇരിങ്ങാലക്കുട ദനഹാ തിരുനാൾ 2023 ജനങ്ങൾ ആവേശപൂർവ്വം ആഘോഷിക്കുന്ന ഒരു കാഴ്ചയിലേക്കാണ് നമ്മൾ ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നത്. പള്ളിയും ചുറ്റും ജനമഹാസമുദ്രം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നാനാജാതി മതസ്ഥർ ഒരേ മനസ്സോടെ ഈ ദേശത്തെ ഈ ദനഹാ തിരുനാളിനെ തങ്ങളുടെ തിരുനാളാക്കി മാറ്റി ആഘോഷിക്കുന്ന ഒരു അത്യുജ്വലമായ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അനേകം സ്വർണ്ണമുത്തുകുടകൾ അലങ്കരിച്ച നേർച്ച പന്തലാണ്. നൂറുകണക്കിന് സ്വർണ്ണക്കുരിശുകൾ അലങ്കരിച്ച നേർച്ച പന്തൽ. നേർച്ചയും അതുപോലെ തന്നെ രൂപം തൊട്ട് വണങ്ങുവാനുള്ള വലിയൊരു ജനത്തിരക്ക് തന്നെയാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ നേർച്ച അമ്പെടുത്ത് വയ്ക്കുന്ന നേർച്ച ഉണ്ട്. അത് ഇതിന് അപ്പുറത്തായിട്ട് നമുക്ക് കാണാം. ഇതാണ് നേർച്ച പന്തലിലെ തിരുസ്വരൂപങ്ങൾ. ഇത് ഇരിങ്ങാലക്കുട സെൻറ് തോമസ് കത്തീഡ്രലിലെ അൾത്താരയാണ്. ചെറിയൊരു ദേവാലയമായിട്ട് നമുക്കിത് തോന്നാമെങ്കിലും ഇതിന് ചുറ്റും വേറെയും ദേവാലയങ്ങൾ ഇതിൻ്റെ കീഴിലുണ്ട്. അവിടെയും കുർബാനയും മറ്റു കാര്യങ്ങളുമെല്ലാം നടക്കാറുണ്ട്. പതുക്കെ ഇരിങ്ങാലക്കുട പള്ളിക്ക് പിൻഭാഗത്തുള്ള ഒരു പന്തലാണിത്. ആ വഴിക്കും ധാരാളം അമ്പ് പ്രദക്ഷിണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. യുവജനങ്ങൾ ആവേശപൂർവ്വം ഈ പെരുന്നാളിനെ ഉത്സവമാക്കി മാറ്റുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിങ്ങാലക്കുട സെൻറ് തോമസ് കത്തീഡ്രലിലെ ദനഹാ തിരുനാൾ 2023 കാഴ്ചകളിലേക്കാണ് നമ്മൾ പോയിരുന്നത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. God bless you.